Hi everyone. So നമുക്കിന്ന് വീഡിയോ ചെയ്യാം third party energy versus your person energy. ഇപ്പോൾ അവർ തമ്മിലുള്ള എനർജി എങ്ങനെയാണ്, നമ്മളെല്ലാ മന്തും നോക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു മന്ത് എങ്ങനെയാണ് ഇവരുടെ എനർജി നിൽക്കുന്നത്? അവർ എഗെയിൻ കാർമിക് ലൂപ്പിലേക്ക് പോയിട്ടുണ്ടോ, അതോ അവർ എഗെയിൻ അവർക്ക് വേണ്ടി സ്റ്റാൻഡ് എടുക്കുന്നുണ്ടോ, നിങ്ങളെക്കുറിച്ച് മിസ് ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ മോർ ദാൻ മിസ്സിങ് അവർ അവരുടെ സെൽഫ് ലവിലേക്ക് വരുന്നുണ്ടോ നിങ്ങളുടെ പേഴ്സൺ എന്നൊക്കെയാണ് നോക്കുന്നത് കേട്ടോ. ഓക്കെ, നമുക്ക് നോക്കാം നിങ്ങളുടെ പേഴ്സണിൻ്റെ കറൻറ്റ് എനർജി നോക്കാം. യൂണിവേഴ്സ് എന്താണ്? കിങ് ഓഫ് കപ്സ് ആണ് കാണിക്കുന്നത്. വളരെ മെച്ചുവേർഡ് ആയിട്ട് സ്റ്റേബിലിറ്റി, ഒട്ടും സ്റ്റേബിൾ അല്ല, ഒട്ടും മെച്യൂരിറ്റി ഇല്ലാത്തവരാണെങ്കിൽ അവർ കിങ് ഓഫ് കപ്സ് എനർജിയിലേക്ക് വരും. ഭയങ്കര സ്റ്റേബിൾ ആയിട്ട് വരികയാണ് അവർ. കിങ് ഓഫ് കപ്സ്, ഒരുപാട് പ്രണയമുണ്ട്, അത് മെച്ചുവേർഡ് ആയിട്ടുള്ള പ്രണയം, കുട്ടികളുടെ കുട്ടികളിയൊന്നുമല്ല, ഭയങ്കര മെച്ചുവേർഡ് 30-35 പ്ലസ് ഒക്കെയുള്ള ഒരു പേഴ്സൺ എങ്ങനെയായിരിക്കും ഒരു റിലേഷൻഷിപ്പിനെ നല്ല രീതിയിൽ കാണുന്നത്, അങ്ങനത്തെ രീതിയിൽ കാണാൻ ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. ഓ, മാനിഫെസ്റ്റേഷൻസ്, the magician. എനിക്ക് തോന്നുന്നത് അവർ എവേക്കണിങ് അവർക്ക് സംഭവിക്കുന്നുണ്ട്. കാരണം നമ്മൾ എവേക്കണിങ്ങിലാവുമ്പോഴും, ഞാനൊക്കെ എവേക്കണിങ്ങിൽ വരുന്ന സമയത്ത് ലോ ഓഫ് അട്രാക്ഷൻ ആണ് ആദ്യം പ്രാക്ടീസ് ചെയ്തത്. അതുപോലെ അവരും ആ ഒരു പ്രാക്ടീസിലേക്ക്, മജീഷ്യൻ എനർജിയിലേക്ക് വരുന്നുണ്ട്. അവരുടെ ലൈഫിൽ വേണ്ട കാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളുടെ മെസ്സേജ് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ അവർ ലോ ഓഫ് അട്രാക്ഷൻ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അവർക്ക് എവേക്കണിങ് നന്നായിട്ട് നടക്കുന്ന സമയമാണ് കേട്ടോ. ആ, വെരി ഗുഡ്. ആൻഡ് our seven of cups ആയിരുന്നു. അവർ ഒരുപാട് മായാലോകത്തായിരുന്നല്ലേ. മായാലോകം നല്ല രീതിയിൽ തകർന്ന് തരിപ്പണായിട്ടുണ്ട്. അത് റിവേഴ്സ് കാർഡാണ് സെവൻ ഓഫ് കപ്സ് എന്ന് പറയുന്നത്. അതിനർത്ഥം അവർ മായാലോകം പോയിട്ടുണ്ട്. അതിനർത്ഥം എന്താ? മായാലോകം പോയിട്ടുണ്ടെന്ന് ഉദ്ദേശിക്കുന്ന അവർ 3D ലൈഫിൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് വളരെ പ്രാക്ടിക്കലായിരുന്നു, അല്ലെങ്കിൽ ഭയങ്കര മെറ്റീരിയലിസ്റ്റിക് ആണെങ്കിൽ അതിപ്പോൾ കുറഞ്ഞിട്ടുണ്ട്. അവർ ഇമോഷണൽ രീതിയിലും അവർ എന്താണ് ഇമോഷണൽ തലത്തിലും അവർ ഉയരാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുക. സെവൻ ഓഫ് കപ്സ്, അവർ കണ്ടിരുന്ന കപ്സുകൾ, അവർക്ക് ആരൊക്കെ 7 കപ്പുകളായിട്ട് ഇമ്പോർട്ടൻ്റ് ആയി കണ്ടിരുന്ന മേ ബി ഫാമിലി ആയിരിക്കാം, ഫ്രണ്ട്സ് ആയിരിക്കാം, അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള ചീട്ട് കൊട്ടാരങ്ങളാണെങ്കിൽ ഇതൊക്കെ തകർന്ന് കംപ്ലീറ്റ്ലി റിലീസ് ആയിട്ടുണ്ട്, റിവേഴ്സ് ആയിട്ടുണ്ട് കേട്ടോ. അതാണ് സെവൻ ഓഫ് കപ്സ് റിവേഴ്സ്. അവരുടെ ഇമോഷൻസ്, ഈ മെറ്റീരിയലിസ്റ്റിക് അല്ലെങ്കിൽ വെൽത്ത്, അബണ്ടൻസ് ആണ് ജീവിതത്തിൽ വലിയ ഒരുപാട് 100 കോടി കിട്ടി അല്ലെങ്കിൽ പൈസ കിട്ടിക്കഴിഞ്ഞാൽ ജീവിതം അങ്ങോട്ട് രക്ഷപ്പെട്ടു, പിന്നെ ലൈഫിൽ ഫുൾ സുഖമാണെന്ന് വിചാരിച്ചവർക്ക് എല്ലാം കിട്ടി തുടങ്ങിയപ്പോഴും ലൈഫിൽ മിസ്സിങ് എനർജി അല്ലെങ്കിൽ ഒന്നുമല്ലാത്തൊരവസ്ഥ മനസ്സിലാക്കിയപ്പോൾ മനസ്സിലായി രണ്ടും വേണം, പൈസയല്ല ലൈഫ്, അത് വേണമെങ്കിലും നമുക്ക് നല്ല ഒരു ക്വാളിറ്റി ആയിട്ടുള്ള ഫ്രണ്ട്സ്, നല്ല കെയറിങ്, നർച്ചറിങ്, അവരെ മനസ്സിലാക്കുന്ന ഒരാളുകൾ, അധികം മാനിപ്പുലേഷൻ ഇല്ലാത്തൊരു പേഴ്സണൊക്കെയാണ് ലൈഫിൽ കിട്ടുന്നുണ്ടെങ്കിൽ അതാണ് ലൈഫിലെ ഏറ്റവും വലിയ സക്സസ് അല്ലെങ്കിൽ ലക്ക് എന്നവർ മനസ്സിലാക്കുന്നുണ്ട്.
യെസ്, പേജ് ഓഫ് സോർഡ്സ് ആണ്. അവർ ഇതൊക്കെ മനസ്സിലാക്കുന്ന സമയത്ത് അവർക്ക് ഫസ്റ്റ് തോട്ട് പോകുന്നത് നിങ്ങളെയാണ്. അതൊക്കെ നിങ്ങൾ പ്രൊവൈഡ് ചെയ്തിട്ടും നിങ്ങളൊരു അപ്രീഷിയേറ്റ് ചെയ്തിട്ടില്ല, നിങ്ങളെ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് പോലും പറഞ്ഞിട്ടില്ല എന്നൊക്കെ അവർ ചിന്തിക്കുന്നു. എന്തൊക്കെ എനിക്ക് തന്നിട്ടുണ്ട്, ഞാനതൊന്നും മനസ്സിലാക്കിയിട്ടില്ല. അവർ തലയിൽ കൂടെ കിളികളൊക്കെ പറന്നു പോകുന്നുണ്ട്. നമ്മളെപ്പോഴും കിളി പറന്നു പോകുന്ന പറയുന്നത് അത്രയും അവർക്ക് ഇറിറ്റേറ്റഡ് ആവുന്ന മൊമെൻറ്റ്സ് ആ ലൈഫിൽ ഒരുപാട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആൻഡ് വീൽ ഓഫ് ഫോർച്യൂൺ ആണ്. വീൽ ഓഫ് ഫോർച്യൂൺ എന്താണ് അവരുടെ ലൈഫിൽ വളരെ ബാഡായിട്ടുള്ള ഫേസസ്, അവരുടെ ആരൊക്കെയാണോ അവരെ സൂപ്പറായിട്ട് നോക്കാം അല്ലെങ്കിൽ അവർ സപ്പോർട്ട് ചെയ്യും എന്നൊക്കെ പറഞ്ഞവരുടെ ശരിക്കുമുള്ള സ്വഭാവം പുറത്ത് വന്ന് അത് കണ്ട് അവർക്ക് ഷോക്കായിട്ട് നിൽക്കുന്ന അവസ്ഥ. അപ്പോൾ നിങ്ങളെ അവർ ആലോചിക്കുകയാണ്, അവർ ഓട്ടോമാറ്റിക്കലി ആലോചിച്ച് പോവുകയാണ്. കാരണം നിങ്ങളുടെ ഭാഗത്ത് നിന്ന് മെറ്റീരിയലിസ്റ്റിക് തരാൻ സാധിച്ചിട്ടില്ലെങ്കിൽ പോലും ഇമോഷണൽ സപ്പോർട്ടും മദർഹുഡ് പോലെയൊക്കെ നിങ്ങൾ കാണുന്നവർ, അപ്പോൾ മെയിലാണെങ്കിലും ഫീമെയിൽ ആണെങ്കിലും സപ്പോർട്ടും നർച്ചറിങ്ങും ഒക്കെ കൊടുത്തവരാണ്. അതൊന്നും മൈൻഡ് ചെയ്യാതെയാണ് അവർ ഒരു മായാലോകത്ത് പോയത്. മായാലോകം ഇടിഞ്ഞു വീണപ്പോൾ അവർ അതിൻ്റേതായിട്ടുള്ള കർമ്മ ഫേസ് ചെയ്യുന്നുണ്ട്. കർമ്മ ക്ലിയറൻസ് നടക്കുന്ന സമയമാണ് കേട്ടോ. യെസ്, ഡെത്താണ്. വളരെയധികം ട്രാൻസ്ഫോർമേഷൻസ്. എന്ന് വെച്ചാൽ ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഇവർക്ക് ട്രാൻസ്ഫോം ആവണ്ട എന്ന് പറഞ്ഞാൽ പോലും യൂണിവേഴ്സ് പുഷ് ചെയ്ത് ഇവരെ കൊണ്ടുപോകുന്നതാണ് കാണുന്നത്. ഓ, അവർ വളരെ വേദനാജനകമായിട്ടാണ് പോകുന്നത്. നയൻ ഓഫ് സോർഡ്സ് ആണ്. വളരെ വിഷമിക്കുകയാണ്, കരയുകയാണ്, എനിക്ക് നഷ്ടപ്പെട്ടല്ലോ, ഗിൽറ്റ് ഫീലിംഗ് ആണ്, അവർ സ്വയം കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരവരെ വേദനിപ്പിക്കുന്നുണ്ട്. അവർ അഡിക്ഷനിലൊക്കെ പോവുകയാണ് വേദന മാറാൻ വേണ്ടിയിട്ട്. ഉറക്കം കിട്ടുന്നില്ല, ഹെൽത്ത് ആയിട്ടുള്ള കണ്ടീഷൻസ് വരുന്നു, തല ഭയങ്കര ഭാരമായിട്ട് ഉറങ്ങാൻ പറ്റാതെ തലവേദന, എക്സ്ട്രീം ഹെഡ് ഏക്സ് വരികയാണ്. അവർക്കൊരു ഇരിപ്പരങ്ങില്ലാതെ ബുദ്ധിമുട്ടായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ നടക്കാൻ തോന്നും, കിടന്ന് എണീക്കാൻ തോന്നും. ഇങ്ങനത്തെ ഒരു എക്സ്ട്രീം റിലാക്സേഷൻ ഇല്ലാതെ സ്ട്രെസ് ആയിട്ടുള്ള മൊമെൻറ്റിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. നയൻ ഓഫ് സോർഡ്സ് ഒക്കെ കരയാണ് എണീറ്റിട്ട്. അവർ മേ ബി നിങ്ങളെ പറ്റിയ സ്വപ്നങ്ങൾ കാണുന്നുണ്ടായിരിക്കും, പൊട്ട സ്വപ്നങ്ങളായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു സ്നേഹത്തിൻ്റെ എനർജി യൂണിവേഴ്സ് ഇങ്ങനെ സ്വപ്നങ്ങളിലൂടെ അവർക്ക് കൊടുക്കുന്നുണ്ടായിരിക്കും. ഇതൊക്കെ ഇവർക്ക് ഉറക്കത്തിനെ അലട്ടുന്നുണ്ട്. അവർക്ക് പെയിൻ കൂടി വരികയാണ്. അതാണ് നയൻ സോഡ് കാണിക്കുന്നത് കേട്ടോ. ഓക്കെ, ഇതാണ് നിങ്ങളുടെ പേഴ്സൻ്റെ കറൻ്റ് ആയിട്ടുള്ള എനർജീസ് കാണുന്നത്. ഓക്കെ, ഇനി നമുക്ക് നിങ്ങളുടെ പേഴ്സണൽ തേർഡ് പാർട്ടി എനർജീസും കൂടെ നോക്കാം. ഇതും കൂടെ നീക്കി വെക്കാം. എങ്ങനെയാണ് തേർഡ് പാർട്ടി നിങ്ങളുടെ ഈ കളക്റ്റീവായിട്ടുള്ള എനർജിയാണ് നോക്കുന്നത്. കളക്റ്റീവായിട്ടുള്ള പാർട്ട്നേഴ്സിൻ്റെ തേർഡ് പാർട്ടി പേഴ്സൺസിൻ്റെ തേർഡ് പാർട്ടി എങ്ങനെയാണ് ഇപ്പോൾ ഉള്ളത്? തീർഡ് പാർട്ടി ഡബിൾ എനർജിയാണ് കാണിക്കുന്നത്. അല്ലെങ്കിൽ ഇവർ ബ്ലാക്ക് മാജിക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും മന്ത്രം തന്ത്രമൊക്കെ വെച്ചിട്ടാണ് നിങ്ങളുടെ പേഴ്സണിൻ്റെ മനസ്സ് മാറ്റിക്കൊണ്ടേയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ബ്ലാക്ക് മാജിക്കിൻ്റെ എനർജിയൊക്കെ അങ്ങോട്ട് ഡിമ്മായിട്ടുണ്ട്. ഈ ഒരു എനർജീസ് സ്പെൽസ് എനിക്ക് പേഴ്സണലി റെക്കമെൻഡ് ചെയ്യുന്ന നിങ്ങളിത് കാണുന്നവർ നിങ്ങളുടെ പേഴ്സണെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് എൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരിക്കൽ പോലും ഈ ബ്ലാക്ക് മാജിക് എനർജീസോ അല്ലെങ്കിൽ നെഗറ്റീവ് എനർജീസോ സ്പെല്ലിലോ പോകരുത്. വളരെ തെറ്റാണ്. നമുക്കൊരിക്കലും ഒരാളുടെ കർമ്മയിൽ കയറി ഇടപെടാൻ സാധിക്കില്ല കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോസ്, ഇങ്ങനത്തെ ഒരു സ്പെൽ വർക്കിൻ്റെ വീഡിയോസൊക്കെ കാണുമ്പോൾ അതിലേക്ക് മനം മാറി അതിലേക്ക് പോകണ്ട. നിങ്ങളപ്പോൾ നിങ്ങൾ കർമ്മ ക്രിയേറ്റ് ചെയ്യും, നിങ്ങളുടെ ലൈഫിൽ കൂടുതൽ മോശം സിറ്റുവേഷൻസ് വരും.
മനസ്സിലായോ? അപ്പോൾ നിങ്ങൾക്ക് എപ്പോഴും ചെയ്യേണ്ടത് ഫോർഗീവ്നെസ്. നിങ്ങൾക്ക് എത്രത്തോളം നിങ്ങളുടെ തേർഡ് പാർട്ടിയിൽ ഫോർഗീവ്നെസ് ചെയ്യാൻ സാധിക്കുമോ, ഫോർഗീവ്നെസ് ചെയ്യുന്ന അനുസരിച്ചിട്ട് നിങ്ങളുടെ ലൈഫിൽ ചേഞ്ചസ് വരും, നിങ്ങളുടെ റിലേഷൻഷിപ്പിലും ചേഞ്ചസ് വരും. അത് മാത്രമാണ് ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല. അതായത് നിങ്ങൾ എത്ര സ്പെൽ വർക്കും എത്ര ബ്ലാക്ക് മാജിക് ചെയ്താലും അതിൻ്റെ ടൈം പീരീഡ് കഴിയും. പിന്നെ നിങ്ങളുടെ ജനറേഷനും നിങ്ങളുടെ ലൈഫിലേക്കും അതിൻ്റെ നെഗറ്റീവ് എനർജീസ് വരുന്നതാണ് കേട്ടോ. അപ്പോൾ ദയവ് ചെയ്ത് ഇങ്ങനത്തെ ബ്ലാക്ക് മാജിക് അല്ലെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങളിലേക്ക് പോവാതിരിക്കുക. ഡിവൈനുമായിട്ട് കണക്ട് ചെയ്യുക. ഡിവൈനുമായിട്ട് കണക്ട് ചെയ്യുമ്പോൾ സമയമെടുത്താൽ പോലും സ്ലോ ആയിട്ട് പോകുന്നതാണ് ഏറ്റവും നല്ല. പെട്ടെന്ന് എന്നുള്ള ചിന്തയിൽ നിങ്ങൾ പലതും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫിലും ഒരുപാട് ചേഞ്ചസ്, നെഗറ്റീവ് ചേഞ്ചസ് ആണ് വരിക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ തേർഡ് പാർട്ടി അവർക്ക് ഈ സോളും കാര്യങ്ങളൊന്നും അറിയാത്തവരാണ് ഈ ചെയ്യുന്നത്. ഈ ഡെവിളായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നവരുള്ളിലും ഇങ്ങനത്തെ സാത്താനിക് എനർജി ഉണ്ടായിരിക്കും. അവർ മേ ബി അവരൊരു ഡെവിൾ എനർജിയിൽ നിന്ന് വന്നവരായിരിക്കും. നമ്മൾ ജനിക്കുമ്പോൾ രണ്ട് തരം പൈശാചികമായിട്ടുള്ള സോളുകളുണ്ടല്ലോ. അപ്പോൾ പൈശാചികമായിട്ടുള്ള സോളുകളിൽ നിന്ന് ഉയർന്നു വന്നവരാണ് ഇത്രയും നെഗറ്റീവും എക്സ്ട്രീമായിട്ട് മറ്റുള്ളവർ ഉപദ്രവിക്കുന്നതും കുറ്റപ്പെടുത്തുന്നതും അതിൽ ആനന്ദം കണ്ടെത്തുന്നവരൊക്കെ. അല്ലെങ്കിൽ ഒരാളുടെ ലൈഫ് നല്ല ഹാപ്പി ആയിട്ട് പോകുമ്പോൾ അതിനെ നശിപ്പിക്കാൻ നോക്കുന്നവർ ഇങ്ങനത്തെ ആളുകളായിരിക്കും. ഓക്കെ, അതുപോലെ നിങ്ങളുടെ തേർഡ് പാർട്ടി മാക്സിമം അവരുടെ പ്രയോഗങ്ങൾ നടത്തുന്നുണ്ട്. എയ്റ്റ് ഓഫ് സോർഡ്സ് നിങ്ങളുടെ പേഴ്സണെ കെട്ടിയിടാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇവരിങ്ങനെ ഡ്രമാറ്റിക് ആയിട്ട് ലവ് ഒക്കെ, റിയൽ ലവ് അല്ല, അവർ കാട്ടിക്കൂട്ടി നിങ്ങളെ പേഴ്സണെ ട്രാപ്പ് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ അവർക്ക് കൺഫ്യൂസ്ഡ് ആക്കുന്ന സിറ്റുവേഷൻസ് ആണ്. പക്ഷേ ടവർ മൂമെൻറ്റ്സ് ആണ് അവരുടെ ലൈഫിൽ നടക്കുന്നത്. ടവർ മൂമെൻറ്റ്സ് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ലൈഫിൽ എന്ത് കുതന്ത്രം ചെയ്യാൻ നോക്കിയാൽ പോലും സത്യം എന്ന് പറയുന്നത് സത്യവും സൂര്യനെയും എത്ര നമ്മൾ മൂടി വെച്ചാലും വെളിച്ചമുള്ളത് കൊണ്ട് അവർ ഉയർന്നു വരുമെന്നാണ് പറയുന്നത്. ഇപ്പം നമുക്ക് നോക്കിയാൽ ഒരുപാട് കേസസ് 10, 18 അല്ലെങ്കിൽ 20 കൊല്ലങ്ങൾക്ക് ശേഷം സിസ്റ്റർ അഭയ കേസൊക്കെ ഇത്ര കൊല്ലങ്ങൾക്ക് ശേഷം അത് സത്യം പുറത്തേക്ക് വന്നു. അതാണ് സത്യം. അവിടെ യൂണിവേഴ്സ് ആരെയും വെച്ചിട്ടുണ്ടായിരിക്കും അതിൻ്റെ സത്യം കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെയാണ് ലൈഫിലും നമ്മൾ എത്ര നെഗറ്റീവ് കാര്യങ്ങൾ മൂടി വെച്ചാലും അതിൻ്റെ ടൈം ആകുമ്പോൾ പുറത്തേക്ക് അത് റിലീസ് ചെയ്ത് വരുന്നതാണ് കേട്ടോ. അപ്പോൾ ടവർ മൂമെൻറ്റ്സ് ആണ് അവരുടെ ലൈഫിൽ. അവർ തുടങ്ങിയിട്ടുണ്ട്, അവരുടെ സെപ്പറേഷൻസ് ഓൾറെഡി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ സ്ട്രോങ് ആയിട്ടുള്ള സെപ്പറേഷൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. യെസ്, എയ്റ്റ് ഓഫ് കപ്സ് ആണ്. തേർഡ് പാർട്ടിക്ക് ഒരു വിധത്തിൽ നിങ്ങളെ പേഴ്സണിനെ ഇപ്പോൾ അതുകൊണ്ടാണ് എനർജീസ് സെൻഡ് ചെയ്യുന്നത്, ബ്ലാക്ക് മാജിക് എനർജീസ്. ഇവർ തേർഡ് പാർട്ടി പറയുന്ന കാര്യങ്ങളൊന്നും നിങ്ങൾ പേഴ്സൺ അനുസരിക്കുന്നില്ല, അത് കേൾക്കാൻ ശ്രമിക്കുന്നില്ല. അവർ എയ്റ്റ് ഓഫ് കപ്സ് ആണ്. തേർഡ് പാർട്ടിയും ചിന്തിക്കുന്നുണ്ട് നിങ്ങളെ പേഴ്സണെ വിട്ടുപോയാലോ എന്ന്. കാരണം തേർഡ് പാർട്ടിക്കും വേറെ കണക്ഷൻസ് ഉള്ളതായിട്ട് ഇതിലെല്ലാവർക്കും അല്ല കേട്ടോ. ഇത് കാണുന്ന ഒരു 3% ഉള്ള ആളുകളുടെ തേർഡ് പാർട്ടിയും വേറെ ഏതോ കണക്ഷനിൽ എൻഗേജ്ഡ് ആണ്, അല്ലെങ്കിൽ വേറെ ആളുകളെ അവർക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ പാർട്ട്ണർഷിപ്പായിട്ടൊക്കെ. അപ്പോൾ അതിലേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്നു. കാരണം നിങ്ങളെ പേഴ്സൺ ഒരു പേഴ്സൺ മാത്രമാണ്, പ്രത്യേകിച്ച് ഇവർക്ക് വല്ല ഹാപ്പിനെസ് ഒന്നും കൊടുക്കുന്നില്ല. കാരണം ഇവർ എപ്പോഴും മൈൻഡ് ഔട്ടായിട്ടും മൈൻഡ് ഔട്ടായിട്ട് ഇവരെ കൂടെ അവരെ കൂടെ ഉണ്ടെങ്കിൽ പോലും അവർ ബിസിനസ് അല്ലെങ്കിൽ അവർ ജോലി പരമായിട്ടോ അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ചൊക്കെ ഇങ്ങനെ ചിന്തിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇവർക്കും അതിൻ്റെ ഒരു എനർജി ആബ്സെൻസ് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇവർ മൂവ് ഓൺ ആവാൻ വളരെ ആഗ്രഹിക്കുന്നുണ്ട്. തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് നിങ്ങളുടെ പേഴ്സൺ ആണെങ്കിൽ 8 കപ്പിനെ ഉപേക്ഷിച്ചിട്ട് ആ 2 കപ്പിലേക്ക് ഹാപ്പിനെസ് തരുന്നതിലേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. Okay, next queen of pentacles ആണ്. ക്യൂൻ ഓഫ് പെൻറ്റക്കിൾസിന് അർത്ഥം എന്താണ്? നിങ്ങളെ അല്ലെങ്കിൽ തേർഡ് പാർട്ടി ഒരുപാട് പെൻറ്റക്കിൾസിൽ അങ്ങനെയായിരുന്നു നിങ്ങളുടെ പേഴ്സൺ അതിൽ വീണത്. ഒരുപാട് ധനമുണ്ട്, അബണ്ടൻസ് ഉണ്ട്, എനിക്കിതുണ്ട് എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ പേഴ്സണെ മെറ്റീരിയലിസ്റ്റിക്കലായിരുന്നു അവരെ ഫോക്കസ്. അപ്പോൾ അവർ കൊണ്ടുപോയിട്ടുണ്ട്. ഇപ്പോഴും അവർ ഒരുപാട് പൈസ അങ്ങനെയൊക്കെ ചെയ്യുന്നു. പക്ഷേ നിങ്ങളുടെ പേഴ്സണ് മനസ്സിലായിട്ടുണ്ട് അബണ്ടൻസ് ആവശ്യമാണ്. പക്ഷേ അബണ്ടൻസ് എന്ന് കരുതി എന്താ പറയുക, മഞ്ഞയിൽ കണ്ണതായിട്ട് പോകരുത്. അത് എപ്പോഴും കുഴിയിലേക്ക് കൊണ്ട് ചാടിക്കുമെന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ക്യൂൻ ഓഫ് പെൻറ്റക്കിൾസ് ആവാൻ അവർ ശ്രമിക്കുന്നെങ്കിൽ പോലും നിങ്ങളുടെ പേഴ്സൺ അധികം ഇമ്പോർട്ടൻസ് ഇവരിലേക്ക് കൊടുക്കുന്നില്ല. അതാണ് കാണുന്നത് കേട്ടോ. Yes, 8 of cups, 4 of cups ആണ്. നിങ്ങളുടെ തേർഡ് പാർട്ടി ആണെങ്കിലും അവർ തമ്മിൽ റിലേഷൻഷിപ്പിൽ അൺഹാപ്പിയാണ്. നിങ്ങളുടെ പേഴ്സൺ ആണെങ്കിലും അൺഹാപ്പി ആയിട്ട് ഒട്ടും ഹാപ്പി അല്ലാതിരിക്കുന്നതാണ് കാണുന്നത്. അവർക്ക് എന്തൊക്കെ കിട്ടിയാൽ പോലും പോരാ എന്നൊരു ചിന്തയാണ് വരുന്നത്. ഓക്കെ, ലാസ്റ്റ് കാർഡ് നോക്കാം കേട്ടോ നമുക്ക്. യെസ്, പേജ് ഓഫ് വാൻഡ്സ് ആണ്. അവർ തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു ഗുഡ് ന്യൂസ് വരുന്നുണ്ട്. ഇത് കാണുന്ന ഓരോരുത്തരും പല പല സ്റ്റേജിലൂടെ പോകുന്നവരായിരിക്കും. ട്വിൻ ഫ്ലെയിം ജോഡിയുള്ളവരുണ്ട്, അല്ലാതെ പോകുന്നവരുണ്ട്. അപ്പം നിങ്ങൾ വളരെ നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട് നിങ്ങളുടെ എനർജിയെ. നിങ്ങൾ നല്ല രീതിയിൽ സെൽഫ് ലവിലേക്ക് വന്നിട്ടുണ്ട്. അവർ വരാൻ വേണ്ടിയിട്ട് ഇമ്പ്രൂവ് ചെയ്തതല്ല, നിങ്ങൾ സ്വയം എന്നെ ഉയർത്താൻ, എനിക്ക് എൻ്റെ നല്ല എനർജിയിൽ ജീവിക്കണം, പീസ്ഫുൾ ലൈഫ് വേണമെന്നൊക്കെ ചിന്തിക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നല്ലൊരു ഗുഡ് ന്യൂസാണ് നിങ്ങളിലേക്ക് വരുന്നത് കാണുന്നുണ്ട്. നമുക്കിനി കറണ്ട് ഫീലിങ്സിൻ്റെ ഒന്ന് റീഡ് ചെയ്തിട്ട് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം ഈ ഒരു റീഡിങ്സ് കേട്ടോ. യെസ്, ഞാനൊരു കാർഡ് റീച്ചിങ് ഔട്ട് എന്നൊരു കാർഡ് കണ്ടു കേട്ടോ. Yes, this could be the one. അവർ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ അവർ മനസ്സിലാക്കുന്നുണ്ട് നിങ്ങളാണ് അവരുടെ റിയൽ ആയിട്ടുള്ള പാർട്ട്ണർ. ആൻഡ് അതുകൊണ്ട് അവർക്ക് ഹെൽത്തി ആയിട്ടുള്ള ഒരു സെക്ഷൽ എനർജിയൊക്കെ അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഫ്ലേർട്ടിങ്, യെസ്, നിങ്ങളെ ഫ്ലേർട്ട് ചെയ്യാനൊക്കെ ഇഷ്ടമാണ് അവർക്ക്. യെസ്, റീച്ചിങ് ഔട്ട് ഈ ഒരു കാർഡാണ് ആദ്യം കണ്ടത്. നിങ്ങളുടെ അടുത്തേക്ക് മെസ്സേജോ കോളോ അല്ലെങ്കിൽ വന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. And your twin flame is near, work on your connections. നിങ്ങളുടെ കണക്ഷനിൽ ഇനി വർക്ക് ചെയ്യണം. നിങ്ങൾ ട്വിൻ ഫ്ലെയിം നിയർ ആണെന്നാണ് കാണിക്കുന്നത്. ഓക്കെ, ഇതാണ് ഇന്നത്തെ റീഡിങ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ്സോ ഹീലിങ്സോ ഡിസ്റ്റൻറ്റ് ഹീലിങ്സോ സബ് കോൺഷ്യസ് ഹീലിങ്സ്, അതുപോലെ ഡിസ്റ്റൻ്റ് ആയിട്ടുള്ള ഹീലിങ്സ് ഉണ്ട്, ആകാശ റെക്കോർഡ്സ് റീഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് പാസ്റ്റ് ലൈഫിൻ്റെ കാര്യങ്ങളൊക്കെ ആക്സസ് ചെയ്യാൻ സാധിക്കും ആകാശ റെക്കോർഡ്സ്. ആകാശ റെക്കോർഡ്സിൻ്റെ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നാളെ 22-നാണ് ക്ലാസ് ലെവൽ 1-ൻ്റെ സ്റ്റാർട്ട് ചെയ്യുന്നത്. താല്പര്യമുള്ളവർക്ക് എന്നെ മെസ്സേജ് ചെയ്ത് സ്ലോട്ട് ബുക്ക് ചെയ്യുക കേട്ടോ. ലിമിറ്റഡ് പേര് ക്ലാസ്സിന് എടുക്കുന്നുണ്ടായിരിക്കുള്ളൂ. നിയർലി ഒരു 10-ന്റെ ഉള്ളിൽ അത്രേ എടുക്കുന്നുള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർ ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ടാരോ കോഴ്സും ഒക്കെ പഠിക്കാൻ ആഗ്രഹമുള്ളവർക്കും കോൺടാക്ട് ചെയ്യാം കേട്ടോ. നമുക്കിങ്ങനെ കോളിംഗ്, ഇന്നർ കോളിംഗ് വരുമ്പോൾ നിങ്ങൾ അത് പഠിക്കാതെ ഇരിക്കരുത്. ഓക്കെ, അബണ്ടൻസ്, നമ്മുടെ ഈ ഒരു ഭൂമി വളരെ അബണ്ടൻ്റ് ആണ്, നമ്മുടെ ഡിവൈൻ അബണ്ടൻ്റ് ആണ്. അപ്പോൾ നമ്മൾ ഒരിക്കലും നമ്മൾ ലിമിറ്റഡ് ആയിട്ട് പോകരുത്. എൻ്റെ കയ്യിൽ പൈസ ഇല്ലല്ലോ, അല്ലെങ്കിൽ ഇത് ചെയ്ത് കഴിഞ്ഞാൽ പൈസ പോയി, ഇത് മരിച്ചു പോകുമ്പോൾ കൊണ്ടുപോകുന്നതല്ല. ഇതിങ്ങനെ സർക്കിളായിട്ട് ഇങ്ങനെ ഓരോരുത്തരുടെ കയ്യിലേക്ക് മാറി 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 പോകേണ്ടതാണ്. മനസ്സിലായി? പിന്നെ നമ്മൾ കൊടുക്കുന്ന പൈസ അല്ലെങ്കിൽ ഓരോന്നും തമ്മിൽ അവിടെ ഒരു സ്പിരിച്വൽ മീനിങ് ഉണ്ട്. നിങ്ങൾ തമ്മിൽ കോൺട്രാക്ട്, ഇപ്പം എൻ്റെ അടുത്തേക്ക് ഹീലിങ്ങിനൊക്കെ വരുന്നുണ്ടെങ്കിൽ, റീഡിങ്ങിന് വരുമ്പോൾ നിങ്ങൾ തമ്മിലൊരു കുഞ്ഞി ഒരു മണി കോൺട്രാക്ട് ആണ് നിങ്ങൾ എനിക്ക് പേയ്മെൻറ്റ് ചെയ്യുന്നതും അതിലൂടെ നിങ്ങൾക്ക് ബ്ലെസ്സിങ്സും മണി ബ്ലോക്കൊക്കെ ഉണ്ടെങ്കിൽ അതും മാറാൻ ഹെൽപ്പ് ചെയ്യുക. നമ്മൾ ഡിവൈൻ ആയിട്ടുള്ള എനർജി ആണല്ലോ കൂടെ ഉള്ളത്. And I am a psychic tarot reader and healer ആണ്. ഓക്കെ, ആൻഡ് ട്വിൻ ഫ്ലെയിം ആണ്. അതുകൂടെ നമുക്ക് ആ ദൈവികമായിട്ടുള്ള എനർജിയും കൂടി നിങ്ങളിലേക്ക് വരുന്നു. നിങ്ങളുടേതായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ ഇങ്ങനെ റിമൂവ് ചെയ്ത് നിങ്ങൾ പോലും അറിയാതെ പോകുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ഒരിക്കലും മടി കാണിക്കാതെ സന്തോഷത്തോടും സമൃദ്ധിയോടും വേണം നിങ്ങൾ ആർക്ക് ധനം സെൻഡ് ചെയ്യാനാണെങ്കിലും വാങ്ങുമ്പോഴും ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ നിങ്ങളിലേക്ക് അബണ്ടന്റ് എനർജി വരും കേട്ടോ. ഓക്കെ, സോ എല്ലാം പെയ്ഡ് ആയിരിക്കും. ഇതിൽ നമുക്ക് പേയ്മെൻറ്റ് ഇല്ലാതെ ചെയ്യണമെന്നൊന്നും പറയരുത്. കാരണം ഞാൻ ഈ ഒരു 6 ഇയേഴ്സായി ഈ സ്പിരിച്വൽ ജേർണിയിൽ വന്നിട്ട്, അതിലൊരു 3 ഇയേഴ്സൊക്കെ ആയിട്ട് സ്പിരിച്വൽ ആയിട്ടുള്ള ട്വിൻ ഫ്ലെയിം ജേർണിയിൽ വന്നിട്ട്, അപ്പോൾ ഇത്രയും കൊല്ലം ഇന്നർ വർക്ക്സ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ എനർജിയാണ് നിങ്ങൾക്ക് റീഡിങ്സ് ഒക്കെ എഫക്റ്റ് ആയിട്ട് വരുന്നത്, അല്ലെങ്കിൽ കറക്റ്റ് ആണെന്നൊക്കെ കമൻറ്റ് വരാറുണ്ട്, റിയൽ ആണ് എനർജീസൊക്കെ ഇടുന്നത്. ഇതൊക്കെ പ്രിപ്പയർ ചെയ്ത് വരുന്നതല്ല, നിങ്ങളുടെ ഈ ഒരു വീഡിയോയുടെ ഫ്രണ്ടിലിരുന്ന് കാർഡ് ഷഫിൾ ചെയ്ത് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. ഇൻറ്റ്യൂട്ടീവ് ആയിട്ടുള്ള മെസ്സേജസ് ഉണ്ടായിരിക്കും. നിങ്ങളുമായിട്ട് എനർജി കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത്രയും എഫേർട്ട് സെലിബസി ലൈഫിലൂടെ പോകുന്നതാണ്. അത് എത്ര പൈസ തന്നാലും നിങ്ങൾക്ക് അത് മാച്ച് ചെയ്ത് പോകാൻ പറ്റില്ല. അപ്പോൾ അവിടെ മണീനേക്കാൾ ഇമ്പോർട്ടൻറ്റ് എനർജിയെ നിങ്ങൾ കാണുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അറിവില്ലായ്മ കൊണ്ടായിരിക്കും ചിലവർ പറയാറുണ്ട്, ഞങ്ങൾ ഇങ്ങനെയൊക്കെയാണ്, എനിക്കിത് ഫ്രീ ആയിട്ട് ചെയ്ത് തരണം എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അവർക്ക് എനർജി എന്താണ്, എനർജി എക്സ്ചേഞ്ച് എന്താണെന്ന് അറിയാത്തവരാണ്. എനർജി എക്സ്ചേഞ്ച് പറഞ്ഞ സംഭവമുണ്ട്. അത് ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളൊരു എമൗണ്ട് വെക്കുന്നത്. നിങ്ങൾ വരുന്ന ഓരോ, ഇപ്പോൾ സ്പിരിച്വൽ ഹീലിങ്ങിന് വരുന്ന ഓരോരുത്തരും ഓരോ എനർജി ആയിട്ടാണ് നിങ്ങളുടെ ഓറയിൽ വരുന്നത്. അപ്പോൾ നിങ്ങൾ ഞങ്ങളുടെ അടുത്തേക്ക് വരുമ്പോൾ എനിക്ക് നിങ്ങളെ എനർജി ഹീൽ ചെയ്യാൻ, റീഡ് ചെയ്യാൻ സാധിക്കും. നെഗറ്റിവിറ്റി ഉണ്ടെങ്കിൽ ഞാൻ അപ്പം തന്നെ പ്രൊട്ടക്ഷൻസ് ഇടും. ചിലത് എത്ര പ്രൊട്ടക്ഷൻസ് ഇട്ടാലും ഇങ്ങനത്തെ ബ്ലാക്ക് മാജിക് എനർജി ഉള്ളവരുടെ നമ്മളിലേക്ക് വരും. അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എനർജി പ്രൊട്ടക്ഷൻസ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ദയവ് ചെയ്ത് മനസ്സിലാക്കണം. പുതിയതായിട്ട് ഒരുപാട് പേര് ഫോളോ ചെയ്യുന്നുണ്ട്, അവർക്ക് കൂടിയാണ് ഈ മെസ്സേജസ് പറഞ്ഞത് കേട്ടോ. സോ ആർക്കെങ്കിലും വേണമെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, കോൾ ചെയ്യാതിരിക്കുക. അതുപോലെ പാസ്റ്റ് ലൈഫ് കോഡ് കട്ടിങ്സ് ഇന്നലെ ആകാശ് റെക്കോർഡ്സിന് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ഒരുപാട് പേർക്ക് ഇങ്ങനെ അവർ എപ്പോൾ വരുമ്പോഴും അവരൊരു ലൂപ്പിൽ തന്നെയാണ്. അപ്പോൾ ഞാനിങ്ങനെ പറയും ക്ലെൻസിങ് ഒക്കെ ചെയ്യൂ, അപ്പോൾ അവർ കുറച്ച് ചെയ്യും കുറച്ച് ചെയ്യില്ല. അപ്പം അങ്ങനത്തെ ആളുകൾക്ക് കരിയർ മണിയൊക്കെ വളരെ ബ്ലോക്കൊക്കെ ആണെങ്കിൽ പാസ്റ്റ് ലൈഫിൽ പോയിട്ട് നമുക്കതൊക്കെ ഹീൽ ചെയ്യാം. കോഡ് കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ഇമ്പ്രൂവ്മെൻറ്റ് വരും. ഓക്കെ, അതിനും പെയ്ഡ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാനിപ്പോൾ ഒരു 5 പേർക്കൊക്കെ ചെയ്ത് കൊടുത്തു, അവർക്ക് നല്ല ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ട്. ഓരോരുത്തർക്കും ഓരോ സിറ്റുവേഷൻസ് ആണ്. റിലേഷൻഷിപ്പിൽ വന്നിട്ടുണ്ട്, മണി വന്നിട്ടുണ്ട്, ഹെൽത്ത് വന്നിട്ടുണ്ട്, പിന്നെ പാസ്റ്റ് ലൈഫുമായിട്ടുള്ള കണക്ഷൻസ് ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട് നെഗറ്റീവായിട്ട്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഇപ്പം നമ്മളൊരു സൈക്കിക് ഹീലർ ആയതുകൊണ്ട് നിങ്ങൾ എൻ്റെ അടുത്ത് വരുമ്പോൾ എനിക്ക് മനസ്സിലാവും നിങ്ങൾക്ക് ഇതാണ് സിറ്റുവേഷൻസ്, റൂട്ട് കോസ് മനസ്സിലായി നിങ്ങൾക്ക് ഹീൽ ചെയ്യാൻ സാധിക്കും, എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ടാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. Okay, so thank you.